Hi friends, welcome back to my channel. ലൈവിൽ കുറച്ച് മുന്നേ ഉള്ള പല സംഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടം കൂട്ടമായിട്ടിരുന്ന് ഓരോരുത്തരും ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ കൂടെ ഗബ്രി ജാസ്മിൻ ഇരിക്കുമ്പോഴത്തേന് ജാസ്മിൻ പറഞ്ഞു വിടുന്ന ഒരു കാര്യമുണ്ട്. ഇന്നലെ ജയിലിനുള്ളിൽ അയാൾ കുറച്ച് കഴിഞ്ഞ് എൻ്റെ മടി കുറച്ചുകൂടെ കഴിഞ്ഞിരുന്ന അയാൾ എൻ്റെ മടിയിലോട്ട് കയറി കിടന്നേനേന്ന്. അങ്ങനെയൊന്നും ഇല്ല സംഭവം എന്നുള്ളത് നമുക്കറിയാം. അതെന്താണ് ഇന്നലെ നടന്നതെന്ന് ഒത്തിരി പേര് വീഡിയോ ഇട്ട് നിങ്ങൾ കണ്ടാണ്. AC-യുടെ അവിടെ പോയി കിടക്കാൻ വേണ്ടി ജാസ്മിൻ കിടക്കുന്നു. ജാസ്മിൻ്റെ കാല് വന്ന് ജിന്റോയുടെ തലയെ മുട്ടുന്ന രീതിയിലാണ് കിടക്കുന്നത്. അപ്പോൾ ജിന്റോയോട് മാറിക്കിടക്ക് മാറിക്കിടക്കെന്നും പറഞ്ഞ് കിടക്കുന്നു. ജിൻഡോ മാറിയ അപ്പോൾ ആ വെള്ളം വെച്ചിരിക്കുന്ന കുടവും ഇതെല്ലാം കൂടെ മറിഞ്ഞു വീഴും. ഇവർക്ക് ക്രോസ് ആയിട്ട് കിടന്നാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ജാസ്മിൻ AC-യുടെ കാറ്റ് കൊള്ളണം. ഇതാണ് അവിടെ ഉണ്ടായ വിഷയം. അതിന് ഇന്ന് ജാസ്മിൻ വന്നിരുന്ന് ഗബ്രിയോട് പറയാണ്, കുറച്ചുകൂടെ കഴിഞ്ഞാൽ അയാൾ എൻ്റെ മടിയിൽ കയറി കിടന്നേനെന്ന്. അപ്പോൾ ഗബ്രി പറയുന്നു, നിനക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നീ അത് കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട് ബിഗ് ബോസിനോട് പറയാം. അപ്പം തന്നെ ജാസ്മിൻ പറയാം, അയ്യോ അയ്യോ അങ്ങനെയല്ല, അങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ട് പറയാനൊന്നുമില്ല എന്നുള്ള രീതി പറയാ. അപ്പം ഈ കുട്ടി, ഈ ജാസ്മിൻ എന്ന കുട്ടി ഇതിനു മുന്നേ കഴിഞ്ഞ ആഴ്ച ജയിലിൽ പോയപ്പം ഇവർ തമ്മിൽ കെട്ടിപ്പിടിക്കാൻ വേണ്ടി ഫുഡ് കൊണ്ട് പോയപ്പോൾ ഇവർ തമ്മിൽ കെട്ടിപ്പിടിക്കുന്നതിന് വേണ്ടി നടുക്ക് കയറി നിന്നിട്ട് നടന്നില്ലല്ലോ അളിയാന്നുള്ള രീതി കളിയാക്കിയതാണ്. അങ്ങനെ കളിയാക്കിയതുകൊണ്ട് തന്നെ ഈ കുട്ടിയുടെ ദേഹത്ത് എവിടെയെങ്കിലും കൈ തട്ടുവോ അല്ലെ ഉറക്കത്തിൽ കൈ തട്ടുന്ന സ്വഭാവം ഉണ്ടെന്ന് ഇപ്പോഴും ലൈവിൽ അപ്സരയോടിരുന്ന് ജിൻഡോ പറയാണ്, താനിതൊരു വാശിക്ക് ഇന്നലെ നിന്നില്ലേ എന്ന് അപ്സര ചോദിക്കുന്നു ജിന്റോയോട്. തൻ്റെ കുറേ ഇതുണ്ട്, താൻ വാശിക്ക് നിൽക്കുക എന്ന് പറയുന്നു. അപ്പം ജിൻഡോ പറയുന്നുണ്ട്, അങ്ങനെയല്ല, എനിക്ക് ഉറക്കത്തിൽ ഉരുണ്ട് എൻ്റെ കയ്യോ കാലോ മുട്ടുന്ന ഒരു രീതിയുണ്ട്, അവളുടെ മേത്ത് അങ്ങനെ എങ്ങാനും മുട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞില്ല കാര്യമെന്ന്. അപ്പം ജിന്റോയ്ക്ക് ഓൾറെഡി അറിയാം, എന്തെങ്കിലും അറിയാതെ മുട്ടിയിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ ഇതൊരു കംപ്ലൈൻ്റ് ആയിട്ടെടുത്ത് ജിന്റോയെ പുറത്താക്കാൻ ശ്രമിക്കുമെന്നുള്ളത്. ഇപ്പൊ ഇപ്പുറത്ത് ചർച്ച നടക്കുന്നത്, ലാലേട്ടൻ വരുമ്പം ജിന്റോയെ ഇതൊരു കംപ്ലൈൻ്റ് ആക്കിയിട്ട്, അല്ലെങ്കിൽ ശരണ്യയുടെ മുടി പിടിച്ചതോ അത് എന്തേലും ഒരു കംപ്ലൈൻ്റ് ആക്കിയിട്ട് ജിന്റോയെ പുറത്താക്കാൻ എന്തേലും മാർഗമുണ്ടോ എന്ന് ചർച്ച നടക്കുമ്പോൾ അപ്പുറത്തെ സൈഡിൽ ശ്രീതു ചെന്ന് ജിന്റോയോട് ഇങ്ങനെ അടിച്ചേന് പരാതിയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ഇന്നലെ എടാ മാർഡാ മാർഡാ എന്ന് പറഞ്ഞ് അടിച്ചേനെന്ന്, അതെന്തിനാ? അപ്പൊ ജിൻഡോ പരാതിയായിട്ടൊന്നും പറയുന്നില്ല, അതെന്തിനാ എന്നെ അടിക്കേണ്ട കാര്യമില്ലല്ലോ എന്നുള്ള രീതി ജിൻഡോ ചോദിക്കുന്നു. അല്ല, അത് ചേട്ടൻ കണ്ണടച്ച് കിടന്നുകൊണ്ടാന്ന്. അപ്പൊ ജിൻഡോ പറയുന്ന കണ്ണടച്ചൊന്നും അല്ല കിടന്നെന്ന്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ എങ്ങനെയെങ്കിലും ജയിലിൽ കിടന്ന് അറിയാതെ ജാസ്മിന്റെ ശരീരത്തിലെങ്ങാനും എങ്ങനെയും കൈ മുട്ടിയിരുന്നെങ്കിൽ ജിന്റോയുടെ കാര്യം പോക്കായനെ, വിമൻസ് കാർഡൊക്കെ ഇറക്കി കൊളാക്കിയേനെ. അതറിഞ്ഞുകൊണ്ടാണ് ജിൻഡോ ഇന്നലെ ഒരു അല്പം വാശി പിടിച്ച പോലെ നമുക്ക് തോന്നിയായിരുന്നു. ആ കുട അങ്ങോട്ടൊന്ന് മാറ്റി വെച്ചാലും തീർക്കാവുന്ന കാര്യമുള്ളൂ. പക്ഷെ അതിനൊന്നും നിൽക്കാതെ ഒരു വാശി നിന്നു ഒറ്റയടിക്ക്. അതപ്പം ജാസ്മിനെ ശരിക്ക് ജിൻഡോ മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. ജിന്റോയ്ക്ക് പണി കൊടുക്കാനുള്ള അവസരമൊന്നും ജാസ്മിൻ ഒഴിവാക്കിയല്ല. ഇപ്പം അത് നടക്കാത്തതിൻ്റെ ഒരു വിഷമത്തിലാണ് ജാസ്മിൻ ഹൗസിനുള്ളിൽ ഇപ്പം ഇരിക്കുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.